Praise the Lord. Bible quiz ന്യായാധിപന്മാർ 1 മുതൽ 5 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ. ദൈവം യഹൂദായുടെ കയ്യിൽ ഏൽപ്പിച്ച ജാതീയ രാജാക്കന്മാർ ആരൊക്കെ? കനാന്യർ, പെരിസ്യർ. 1:4. എവിടെ വെച്ചാണ് യഹൂദ 10,000 പേരെ സംഹരിച്ചത്? ബേസെക്കിൽ. 1:4. അദോനി ബേസക്കിനോട് യുദ്ധം ചെയ്തത് എവിടെ വെച്ച്? ബേസക്കിൽ വെച്ച്. യഹൂദ്യർ കൈകാലുകളുടെ പെരുവിരൽ മുറിച്ചു കളഞ്ഞത് ഏത് രാജാവിൻ്റെ? അദോനി ബേസക്കിൻ്റെ. 1:6. യെരൂശലേമിൽ വെച്ച് മരിച്ച ജാതീയ രാജാവ് ആര്? അദോനി ബേസക്. 1:7. യഹൂദ മക്കൾ തീയിട്ട് ചുട്ടുകളഞ്ഞ ദേശം ഏത്? യെരൂശലേം. 1:8. ഹെബ്രോന്റെ ആദ്യത്തെ പേര്? കിര്യത്തർബ. 1:10. കിര്യത്ത് സേഫറിൻ്റെ പുതിയ പേര്? ദേബിർ. 1:11. കിര്യത്ത് സേഫർ പിടിച്ചടക്കിയത് ആര്? ഒത്നിയേൽ. 1:12. ഒത്നിയേലിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? കെനസ്. 1:13. അപ്പനോട് വയൽ ചോദിപ്പാൻ ഭർത്താവിനെ ഉത്സാഹിപ്പിച്ച സ്ത്രീ ആരായിരുന്നു? അക്സ. 1:14. മോശയുടെ അളിയൻ്റെ പേരെന്ത്? കേന്യൻ. 1:16. സേഫാത്തിൽ പാർത്തിരുന്നത് ആര്? കനാന്യർ. 1:17. സെഫാത്തിൻ്റെ പുതിയ പേരെന്ത്? ഹൊർമ. 1:17. ഇരുമ്പ് രഥങ്ങൾ ഉണ്ടാക്കിയിരുന്നത് ആർക്കാണ്? താഴ്വരയിലെ നിവാസികൾക്ക്. 1:17. കാലേബ് ഹെബ്രോനിൽ നിന്ന് അനാക്കിൻ്റെ എത്ര പുത്രന്മാരെയാണ് നീക്കിയത്? 3. 1:20. ബഥേലിൻ്റെ പഴയ പേരെന്ത്? ലൂസ്. 1:24. ദാൻ മക്കളെ തിക്കിത്തള്ളി മലനാട്ടിൽ കയറ്റിയത് ആര്? അമോര്യർ. 1:34. ഗിൽഗാലിൽ നിന്ന് ബോഖീമിലേക്ക് വന്നതാര്? യഹോവയുടെ ദൂതൻ. 2:1. ദൂതൻ്റെ വാക്ക് കേട്ട് ഇസ്രായേൽ മക്കൾ കരഞ്ഞ സ്ഥലത്തിൻ്റെ പേരെന്ത്? ബോഖീം. 2:5. ബോഖീം എന്ന വാക്കിൻ്റെ അർത്ഥം കരയുന്നവർ. ദേശവാസികളോട് ഉടമ്പടി ചെയ്യാതെ അവരുടെ ബലിപീഠങ്ങൾ ഇടിച്ചു കളഞ്ഞത് ആര്? ആരോട് പറഞ്ഞു? ദൂതൻ ഇസ്രായേൽ മക്കളോട്. 2:5. യോശുവ മരിക്കുമ്പോൾ എത്ര വയസ്സുണ്ടായിരുന്നു? 110. 2:8. ഇസ്രായേൽ മക്കൾ യഹോവയെ ഉപേക്ഷിച്ച് ആരെയാണ് സേവിച്ചത്?
ബാൽ, അസ്തരോത്ത്. 2:13. ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിച്ചത് ആര്? യഹോവ. 2:16. മെസൊപ്പൊത്താമ്യയിലെ രാജാവിൻ്റെ പേര് എന്ത്? കൂശൻ രിശാദയീം. ഒന്നാമത്തെ ന്യായാധിപൻ ആര്? ഒത്നിയേൽ. എഗ്ലോൻ ഏത് രാജ്യത്തെ രാജാവാണ്? മോവാബ്. 3:12. ഇസ്രായേൽ മക്കൾ എത്ര വർഷം എഗ്ലോനെ സേവിച്ചു? 18 വർഷം. 3:14. ഇടം കയ്യനായ ന്യായാധിപൻ ആര്? ഏഹൂദ്. 3:15. യേഹൂദ് ഏത് ഗോത്രക്കാരനാണ്? ബെന്യാമിൻ ഗോത്രക്കാരൻ. 3:15. വലത്തെ തുടയിൽ ചുരിക കെട്ടി നടന്ന ന്യായാധിപൻ ആര്? ഏഹൂദ്. 3:16. ഒരു മുടിങ്കോൽ കൊണ്ട് 600 ഫെലിസ്ത്യരെ കൊന്നതാര്? ശംഗർ. 3:31. അനാത്തിന്റെ മകന്റെ പേരെന്ത്? ശംഗർ. 3:31. ഹാസോരിൽ വാണ കനാന്യ രാജാവ് ആര്? യാബിൻ. 4:1. യാബിൻ്റെ സേനാധിപതിയുടെ പേര് എന്ത്? സീസരെ. 4:2. 900 ഇരുമ്പ് രഥം ഉണ്ടായിരുന്ന സേനാധിപതി ആര്? സീസരെ. 4:3. ലപ്പീദോത്തിന്റെ ഭാര്യയുടെ പേരെന്ത്? ദെബോര. 4:4. ഈന്തപ്പനയുടെ കീഴിൽ പാർത്തിരുന്ന പ്രവാചകി ആര്? ദെബോറ. 4:5. അബീനോവാമിൻ്റെ മകൻ്റെ പേരെന്ത്? ബാരാക്ക്. 4:6. ഏത് പർവ്വതത്തെക്കുറിച്ചാണ് 4-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്? താബോർ. 4:12. കൂടാരത്തിൻ്റെ കുറ്റി സീസെരയുടെ ചെന്നിയിൽ അടിച്ച് ഇറക്കിയതാര്? യായേൽ. 4:21. യോർദാൻ അക്കരെ പാർത്തത് ആര്? ഗിലെയാദ്. 5:17. കപ്പലുകൾക്കരികെ താമസിച്ചിരുന്നത് ആര്? ദാൻ. 5:17. സമുദ്രതീരത്ത് അനങ്ങാതിരുന്നത് ആര്? ആശേർ. 5:17. പ്രാണനെ ത്യജിച്ച ജനം ആര്? സെബൂലൂൻ. 5:18. നാരീജനത്തിൻ്റെ അനുഗ്രഹം ലഭിച്ചവൾ ആര്? യായേൽ. 5:24. വെള്ളം ചോദിച്ചത് പാൽ കൊടുത്തത് ആര്? യായേൽ. 5:25. അവൻ്റെ തേർ വരുവാൻ വൈകുന്നതെന്ത്? രഥചക്രങ്ങൾക്ക് താമസം എന്ത്? ഇത് ആര് പറഞ്ഞ വാക്കാണ്? സീസെരയുടെ അമ്മ. 5:28. മിദ്യാന്യർ എത്ര സംവത്സരം ഇസ്രായേലിൽ വാണു? 7 സംവത്സരം. 6:1.
എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മാത്രമല്ല, മറ്റുള്ളവർക്കും പ്രയോജനപ്പെടേണ്ടതിന് വീഡിയോ ഷെയർ ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. God bless you all.